ഹിന്ദു മതമാണ് തനിക്ക് സമാധാനം നൽകുന്നത്. അതിലൂടെ എനിക്ക് എൻ്റെ ആത്മാവിനോട് സംസാരിക്കാൻ കഴിയുന്നു. സനാതനധർമ്മത്തിൽ ആകൃഷ്ടനായി മുസ്ലിം യുവാവ് ഹിന്ദു മതം സ്വീകരിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ശ്രീരാമന്റെ മണ്ണിൽ വെച്ചാണ് ഇദ്ദേഹം സനാതനധർമ്മത്തിലേക്ക് എത്തുന്നത്. ക്ഷേത്ര ആരതി സമയത്ത് തന്നെ ജപങ്ങളും വിശുദ്ധ ഗ്രന്ഥങ്ങളും പാരായണവും അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുകയും ഇസ്ലാം മതം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇയാൾ കൃഷ്ണ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ഖാൻ ഖരം അലീഖ പൂർവ്വവാസിയായ മുസ്ലിം യുവാവാണ് ഹിന്ദുമതം സ്വീകരിച്ച് കൃഷ്ണനായി മാറിയത്. അതുപോലെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതിനാൽ തന്നെ സഹോദരിക്കൊപ്പമായിരുന്നു യുവാവ് താമസിച്ചതും. കൃഷ്ണ വളരെ കാലമായി സനാതനധർമ്മത്തിലേക്ക് ആത്മീയമായി ആകർഷിക്കപ്പെട്ടിരുന്നു. മുൻപ് അനുഭവിച്ചിട്ടില്ലാത്ത തരം ആന്തരിക സമാധാനവും ലക്ഷ്യബോധവും ഹിന്ദുമതം നൽകിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ മതം എനിക്ക് ആഴത്തിലുള്ള ശാന്തത നൽകുന്നു, അതെന്റെ ആത്മാവിനോട് സംസാരിക്കുന്നു. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഭാരത് കുണ്ടിലെ ക്ഷേത്രത്തിലെ മഹന്ത് പരമാത്മാ ദാസ് അദ്ദേഹത്തിന്റെ ദേവ ആചാരങ്ങളുടെ ഹിന്ദു വിശ്വാസത്തിലേക്ക് ഔപചാരികമായി തന്നെ സ്വീകരിക്കുകയും ചെയ്തു. ചടങ്ങിനിടെ അദ്ദേഹത്തിന് ഒരു ഹനുമാൻ ചാലീസ സമ്മാനിക്കുകയും ക്ഷേത്രപ്രസാദം നൽകുകയും ചെയ്തു. അതേസമയം ഇത്തരത്തിൽ നിരന്തരമായി സനാതനധർമ്മത്തിൽ ആകൃഷ്ടരായി ഹിന്ദുമതം സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. സനാതനധർമ്മം എന്നാൽ ശാശ്വതമായ അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരുപോലെ തന്നെ ബാധകമായ ആചാരങ്ങൾ എന്നതാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ ഇതിനെ വിശദീകരിക്കുന്നത്. സനാതന എന്നതിന്റെ അർത്ഥം ശാശ്വതമായതെന്നും ധർമ്മം എന്നാൽ കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തം എന്നതുമാണ് അർത്ഥമാക്കുന്നത്. ഹിന്ദു മതത്തിന് ഏകദേശം 6000 വർഷം പഴക്കമുണ്ട് എന്നും പറയപ്പെടുന്നു. എന്നാൽ BC 3000-നും BC 10000-നും ഇടയിലാണ് ഈ മതത്തിന്റെ ഉത്ഭവമെന്നും ചില പണ്ഡിതന്മാർ പറയുന്നു. അടിസ്ഥാനപരമായി സനാതനധർമ്മത്തിന്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം. മനുഷ്യരാശിക്ക് അറിയാവുന്നതിൽ ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യമാണിത്. സനാതനധർമ്മം അനുസരിച്ച് പ്രകൃതിയുടെയും ദൈവത്തിന്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിൽ കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ പെരുമാറ്റത്തെ നയിക്കുകയും മതപരമായ കടമകൾ നിർണയിക്കുകയും ചെയ്യുന്ന ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ സനാതനധർമ്മത്തിൽ ആകൃഷ്ടരായി നിരവധി പേരാണ് ഹിന്ദു മതം സ്വീകരിച്ചത്. ഇതര മതസ്ഥർ അല്ലെങ്കിൽ ഇതര മതത്തിലുള്ള പീഡനങ്ങളും ക്രൂരതകളും സഹിക്കാൻ കഴിയാതെ ചിലർ ഹിന്ദുമതം സ്വീകരിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയിൽ മനംനൊന്ത് ഇസ്ലാം ഉപേക്ഷിച്ച ഒരു യുവാവ് കഴിഞ്ഞ ദിവസം ഹിന്ദുമതം സ്വീകരിച്ചു. ഫക്രുദ്ദീൻ എന്ന യുവാവാണ് ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയിൽ മനംനൊന്ത് സ്വന്തം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദുമതം സ്വീകരിച്ചത്. തന്റെ പേര് ഭത്തേ ബഹദൂർ സിംഗ് എന്നാക്കി മാറ്റുകയും ചെയ്തു.
ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തെ അടിച്ചമർത്തുന്നതിലും അവർക്കെതിരായ വർദ്ധിച്ചു വരുന്ന ആക്രമണ സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് മതം മാറിയതെന്നും പറയുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദു മത വിശ്വാസികൾക്കെതിരായ അതിക്രമങ്ങളും പീഡനങ്ങളും ഇതെല്ലാം കണ്ട് മനം മടുത്തുകൊണ്ടാണ് താൻ ഹിന്ദു മതത്തിലേക്ക് വരാനുള്ള ആലോചന തുടങ്ങിയതെന്നും പിന്നീട് സനാതനധർമ്മം സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതെന്നും ഇയാൾ പറയുന്നു. സനാതനധർമ്മത്തിന്റെ സത്യവും സ്നേഹവുമാണ് അയാളെ ആകർഷിച്ചതെന്നും ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ സങ്കടം തോന്നിയെന്നും ഞാൻ ഹിന്ദുമതം സ്വീകരിക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തതെന്നും ഇയാൾ വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. News desk Karma News.